ചേട്ടത്തിയേ, പാപ്പ ഇങ്ങെത്തി.
മൈൽ സ്റ്റോൺ മേക്കേഴ്സ് പ്രസന്റ്സ് അങ്ങനെ പറ ഹോട്ട് സീറ്റിൽ നിന്ന് Resmin.
ഓ, കെട്ടിയെടുത്തോ.
എങ്ങനെ ഉണ്ട് പുറത്തൊക്കെ ഇറങ്ങി?
അടിപൊളിയാണ്.
ജാസ്മിനിൽ ട്രസ്റ്റ് ചെയ്യാനുള്ള ഒരു കാര്യം എന്തായിരിക്കും?
ജാസ്മിനെ ട്രസ്റ്റ് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ അവിടെ എങ്ങനെയാണെന്നുള്ളത് ഏ- ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആള് ഞാനാണ്. കാരണം സ്റ്റാർട്ടിങ് മുതൽ എന്റെ ടീമിലായിരുന്നു ജാസ്മിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ജാസ്മിൻ എടുക്കുന്ന എഫേർട്ട്, ജാസ്മിൻ ചിന്തിക്കുന്ന രീതി,
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഒരു ഗെയിം ജയിക്കാൻ വേണ്ടിയിട്ട് ജാസ്മിൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ, മറ്റുള്ളവരെ എങ്ങനെ കൺവിൻസ് ചെയ്യിക്കാം എന്നുള്ളതൊക്കെ കണ്ട് ഞാൻ കൂടെ നിന്ന് മനസ്സിലാക്കിയ ഒരാളാണ്.
ജാസ്മിൻ ഈ പുറത്ത് കിട്ടുന്ന റിയാക്ഷൻ എങ്ങനെയൊക്കെയാണെന്നുള്ളത് റസ്മിനെ കുറിച്ച് നല്ല ബോധ്യമുണ്ട്.
I know, I know every day അതുകൊണ്ട്
എങ്ങനെ അവിടെ ചെയ്യുന്നതിനനുസരിച്ചാണ് അവിടെ കിട്ടുന്നത്? എവിടെയെങ്കിലും ഒരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ജാസ്മിൻ അധികം ഹേറ്റേഴ്സ് ഉള്ളതായിട്ട് എനിക്കറിയില്ല.
തള്ളി തള്ളി വീട് വരെ എത്തിക്കണേ കേട്ടാ.
എല്ലാവരും നല്ല റെസ്പോൺസ്. ഈവൻ ഞാൻ പുറത്തൊക്കെ പോ- പോകുമ്പോഴാണെങ്കിലും അമ്മമാര് വന്നിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് മോളെ ഏ, മോള് ജാസ്മിന്റെ കൂടെ നിന്നത് നന്നായി,
ഞാൻ വിശ്വസിച്ചു.
ഏ, ജാസ്മിൻ പാവം കുറെ കഷ്ടപ്പെടുന്നുണ്ട്, ഏ, മോളെ അവളെ തന്നെ സപ്പോർട്ട് ചെയ്യണേന്ന് പറഞ്ഞ് കുറെ അമ്മമാര് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
അപ്പൊ അതിലൂടെ ഞാൻ മനസ്സിലാക്കിയത് ജാസ്മിൻ ഉണ്ടായിരുന്ന ഹേറ്റേഴ്സ് കുറഞ്ഞു എന്ന എന്ന് തന്നെയാണ്. അപ്പൊ ജാസ്മിൻ ആണ് ആ വീട്ടില് ഏറ്റവും അധികം പ്രശ്നങ്ങൾ നേരിട്ടേക്കുന്ന ഒരു വ്യക്തി.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഈ ജാസ്മിനെ കിട്ടുന്ന ഒരു സപ്പോർട്ട് എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന് തോന്നിയിട്ടില്ല?
ആ ചോദിക്കേ.
നോറയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അർജുന് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഒട്ടുമിക്ക ആൾക്കാർക്കും കൊടുത്തിട്ടുണ്ട്.
ആ- ആ ലിസ്റ്റിൽ ജിന്റോന്റെ പേര് വന്നില്ലല്ലോ.
നമ്മളിപ്പോ ഒരാളെ സ്വഭാവം അനുസരിച്ചാണ് നമ്മൾ അവരുടെ കൂടെ നിൽക്കണോ വേണ്ടോ എന്നുള്ളത് തീരുമാനിക്കുന്നത്.
ഇത് തന്നെയാ ഞാൻ എന്റെ മോളോടും പറയാറുള്ളത്.
ജിന്റോക്ക് ക്യാമറ സ്പേസ് കിട്ടുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് പുള്ളി അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും.
അപ്പൊ നീയോ?
ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ അടുത്തായിട്ട് വരും.
ജിന്റോന് ഇത്രയും സപ്പോർട്ട് ഇവിടെ ഉണ്ടെന്ന് അറിയില്ലായിരുന്നുള്ളൂ.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
ഇത് ശരിക്കും ആ, ഒരു രീതിയിലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യം പോലെയായിരുന്നു Resmin അത് പറഞ്ഞിരുന്നത്.
അതെ,
എന്താണ് കാര്യം?
ഞങ്ങൾ മാറി നിൽക്കുന്ന സമയത്ത് പുള്ളി സഹതാപം കാണിക്കുക, അല്ലെങ്കിൽ പുള്ളി ഒറ്റയ്ക്ക് പണിയെടുക്കുക. ആ, പുള്ളി ഒറ്റയ്ക്ക് പണിയെടുക്കുന്ന സ്ട്രാറ്റജി ഒക്കെ ഉണ്ട്, അത് വേറെ ആൾക്കാരെ കാണിക്കാനുള്ള സംഭവങ്ങളുണ്ട്.
മനസ്സിലാക്കി കളഞ്ഞല്ലോ. പിന്നെ
അപ്പൊ ഇതൊന്നും നമ്മൾ അതിന്റെ അകത്തുനിന്ന് കാണും.
ശരിക്കും ആൾക്കാരെ കാണിക്കാൻ തന്നെ നമ്മളൊക്കെ പോയിട്ടുള്ളത് അതിന്റെ അകത്തേക്ക്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.